നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds. Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
ലഹരി മാഫിയക്കെതിരെ കാളികാവ് അമ്പലക്കടവ് യൂത്ത് ലീഗ് നൈറ്റ് അലേർട്ട് നടത്തി. തീപ്പന്തമേന്തിയാണ് പ്രവർത്തകർ മാർച്ചിൽ പങ്കെടുത്തത്. പഞ്ചായത്ത് മുസ്ലിം league general secretary K P ഹൈദരലി ഉദ്ഘാടനം ചെയ്തു.
പിണറായിക്ക് മാപ്പില്ല, പിണറായിക്ക് മാപ്പില്ല, പിണറായിക്ക് മാപ്പില്ല, പിണറായിക്ക് മാപ്പില്ല, മാപ്പില്ല.
ഒരു സാമൂഹ്യ പരിസരം മനോഹരമായി നിലനിൽക്കാൻ ഈ ആവാസ വ്യവസ്ഥ കഴിഞ്ഞകാല പ്രതാപകാലത്ത് പ്രിയപ്പെട്ട പിൻഗാമികൾ, പിൻതലമുറക്കാർ നമുക്ക് നൽകിയ ഈ നാടിന്റെ സൗന്ദര്യവും മനോഹാരിതയും കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞകാല ഗവൺമെന്റുകളാവട്ടെ, ഇതിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താക്കളാകട്ടെ, ഇത്തരത്തിലുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ഓരോരുത്തരും ഈ നാടിന്റെ മനോഹരമായ ഈ സുന്ദരമായ ഒരു പ്രയാണത്തിന്, പുനരായനത്തിന് വേണ്ടി സകലതും പ്രവർത്തനങ്ങളും എല്ലാം മാറ്റിവെച്ചവരാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ കേരളം ഭരിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ government.
Youth league general secretary P Abdurahman മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ലഹരി മാഫിയ കേരളത്തിലെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുമ്പോൾ ഉറക്കം നടിക്കുന്ന സർക്കാരിനെതിരെയും പ്രതിഷേധം ഉയർന്നു. A P Asainar, P K Amanulla, V Mikdad, A P Jaleel, K T Suhail, K T Faisal, V Nisar, O Muhammad Waseem, U Jasim, P V Nabeeh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.